ദൈവനാമത്തിന് മഹത്വമുണ്ടാവട്ടെ. എൻ്റെ പേര് ഡയന. ഞാൻ കോട്ടയം കോന്നല്ലൂർ ഇടവകാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം ഞാൻ എട്ട് തവണ OET എഴുതിയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ എൻ്റെ ആൻറ്റിയുടെ കൂടെ വന്നു. അപ്പോൾ അന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അന്നെനിക്ക് ഉടമ്പടി ഉടമ്പടി എടുത്തപ്പോൾ എനിക്ക് മാതാവിനെ എടുക്കാൻ എടുക്കാൻ പറ്റി. അതിനുശേഷം അന്നത്തെ ഈ എട്ട് എക്സാം എഴുതിയതിലും വ്യത്യസ്തമായൊരു അനുഭവമാണ് ഒമ്പതാമത്തെ എക്സാമിന് എനിക്കുണ്ടായത്. എക്സാം സെൻറ്ററിൽ ഞാൻ പോയപ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കളായ ഉപ്പ് ഞാൻ എടുത്തിരുന്നു. ഞാൻ കാശുരൂപം കൊണ്ടുപോയിരുന്നു. കാശുരൂപം എൻ്റെ കൊന്തയിൽ ഞാൻ കോർത്ത് വെച്ചിരുന്നു. അതിനുശേഷം അന്ന് എനിക്ക് ഭയങ്കര ഒരു പ്രസൻസ്, മാതാവിൻ്റെ പ്രസൻസ് ഉണ്ടായിരുന്നു. നല്ല എക്സാം എഴുതാൻ പറ്റി. നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു അന്ന്. സാധാരണ ഉള്ള എക്സാമിലൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവായിരുന്നു. പക്ഷേ അന്ന് എനിക്ക് ഭയങ്കരമായിട്ടും പോസിറ്റീവ് എനർജി ആയിരുന്നു. ഞാൻ അന്ന് എക്സാമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായി. ഒമ്പതാമത്തെ തവണ ഞാൻ എക്സാം പാസ്സായി. അതിനുശേഷം ഞാൻ ഒന്നൊന്നര വർഷമായിട്ട് യു കെ അയർലൻഡ് ഉള്ള പ്രോസസ്സിങ്ങിലൊക്കെ പ്രോസസ്സിങ്ങിലാണ്. പക്ഷേ എനിക്ക് ഒരു ഇൻ്റർവ്യൂവും കിട്ടുന്നില്ല. ഇപ്പോൾ യു കെയും അയർലൻഡും എല്ലാം ഇൻ്റർവ്യൂ അവർ നടത്തുന്നില്ലാത്തത് കാരണം ഒരു ഇൻ്റർവ്യൂ ആരും എടുക്കുന്നില്ല. സോ ഞാൻ അതിൻ്റെ ഒരു വിഷ അതിൻ്റെ ഒരു വിഷമത്തിലും ഞാൻ അതുകൊണ്ട് ഹൈദരാബാദ് ഞാൻ അവിടെയാണ് വർക്ക് ചെയ്തത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. സോ ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ഓഫർ തരികയാണ്, എനിക്കൊരു മെസ്സേജ് അയക്കുകയാണ്. ഒരു കുവൈറ്റിലോട്ടൊരു ജോബ് ഓഫറുണ്ട്, ഒരു ലിങ്ക് ഒരു ലിങ്ക് അവൾ അയച്ചു തന്നു. എന്നിട്ട് പറഞ്ഞു, ഇതിൽ നീ അപ്ലൈ ചെയ്യ്, ഇത് എം ഒ എച്ച് ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എനിക്കൊരു മെസ്സേജ് അയച്ചു. പക്ഷെ ഞാൻ ഒട്ടും ഇൻട്രസ്റ്റഡ് ആയിരുന്നില്ല. ഞാൻ യൂറോപ്പ് പോകാൻ വേണ്ടിയിട്ടായിരുന്നു എനിക്ക് ഭയങ്കര താല്പര്യം. ഞാൻ അങ്ങനെ ഇരിക്കെ എന്തായാലും അറ്റൻഡ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചിട്ട് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നൊരു ദിവസം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു, ചെയ്യണോ വേണ്ടയോ എന്ന് ആലോചിച്ചിരിക്കുന്നൊരു ദിവസം ഞാൻ പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇത് അമ്മയുടെ ഇഷ്ടമാണെങ്കിൽ നിറവേറട്ടെ, ഈശോയുടെ ഇഷ്ടമാണ് നിറവേറട്ടെ എന്ന് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് എനിക്കൊട്ടും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, നല്ലതായിട്ട് ഉറക്കം, ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. പക്ഷേ ഞാൻ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചിട്ട് ഞാൻ ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഒന്ന് ഒന്നൊന്നര മാസം കഴിഞ്ഞപ്പോൾ അവരെനിക്ക് ഒരു മെയിലിട്ടു, ഞാൻ ഇൻ്റർവ്യൂവിൽ പാസ്സായെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ എനിക്കൊരു ജോ ഓഫർ ലെറ്റർ തന്നു. അങ്ങനെ ആ, പിന്നെയും കുറേ നാളായിട്ട് അവരുടെ വിവരമൊന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്തു ഇതൊക്കെ ചുമ്മാതാ, ചിലപ്പം നടക്കത്തില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പം എനിക്ക് അവർ ഡയറക്റ്റ് വിസ അയച്ചു തരികയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം ആ, എനിക്ക് ഈ മാസം ആ, മുപ്പതാം തീയതിയിലോട്ട് അവർ ടിക്കറ്റും അയച്ചു തന്നിരിക്കുകയാണ്. ഇതെല്ലാം മാതാവിൻ്റെ ഈശോയുടെയും കൃപ കൊണ്ട് മാത്രമാണ്. ആ, പിന്നെ ഉടമ്പടിയിൽ വന്നതിന് പി- വന്നതിന് ശേഷം എനിക്ക് ഭയങ്കരമായിട്ടും കുർബാനയിൽ ഭയങ്കര ഭക്തിയോടെ ആ, കുർബാന കാണാനായിട്ടുള്ളൊരു ആ, കുർബാന കാണാൻ പറ്റുന്നുണ്ട്. ആ, സാധാരണയൊക്കെ ചുമ്മാ നമ്മൾ പള്ളിയിലൊക്കെ പോവുക, പ്രാർത്ഥിക്കുക, വരിക, അങ്ങനെയല്ല. എനിക്ക് ഭയങ്കരമായിട്ടും കുർബാന അറ്റൻഡ് ചെയ്യുമ്പം ശരിക്കും ആത്മീയതയിലോട്ട് പോകാനും പിന്നെ നമുക്ക് കുർബാനയിലുള്ള ഓരോന്നും മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. ഇതെല്ലാം ആ, പരിശുദ്ധാത്മാവിൻ്റെ സഹായം തന്നെയാണ്. ആ, പിന്നെ കൂടുതലായും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ആ, ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഞാൻ ഹൈദരാബാദ് ആയിരുന്നപ്പോഴും അവിടെയുള്ളൊരു ശിശുഭവനിലൊക്കെ പോയി അവരെ കാണുകയും ആ, ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെ- ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ പത്രങ്ങൾ കൂടുതൽ കൊടുക്കുന്ന മെഡിക്കൽ കോളേജിലാണ്. അവിടെ പോയി ആ, രോഗികളെ കാണാനൊക്കെ ശ്ര- ശ്രമിക്കാറുണ്ട്. പിന്നെ പത്രം അവിടെ കൊടുക്കാറുണ്ട്. ആ, പിന്നെ കൂടുതലായും പ്രാർത്ഥനയിലോട്ട് വരാനും ശ്രദ്ധി ശ്രദ്ധി ശ്രദ്ധിക്കാൻ പറ്റുന്നുണ്ട് ആ ഈ ഉടമ്പടിയിൽ വന്നതിന് പിന്നെ. ഇതെല്ലാം ദൈവമാതാവിനും ഈശോയ്ക്കും ഈശോയുടെയും ആ, സഹായം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സങ്കീർത്തനങ്ങൾ അൻപത്തിരണ്ട് എട്ട് ഒൻപത് തിരുവചനങ്ങൾ. ദൈവത്തിൻ്റെ ഭവനത്തിൽ തഴച്ചു വളരുന്ന ഒലിവ് മരം പോലെയാണ് ഞാൻ. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഞാൻ എന്നേക്കും ആശ്രയിക്കുന്നു. അവിടുന്ന് നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി ഞാൻ എന്നേക്കും അവിടുത്തോട് നന്ദി പറയും. അങ്ങയുടെ ഭക്തരുടെ മുൻപിൽ ഞാൻ അങ്ങയുടെ നാമം പ്രകീർത്തിക്കും, എന്തെന്നാൽ അത് ശ്രേഷ്ഠമാണ്. ഡയാനാമോൾ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ രണ്ട് പ്രത്യേക അനുഭവങ്ങളെയാണ് ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തിയത്. എട്ട് തവണ OET എഴുതി പരാജയപ്പെട്ടതിന് ശേഷമാണ് മകൾ അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. മകൾ പറയുന്നുണ്ട്, ആ OET ഒൻപതാമത്തെ തവണ എഴുതുവാൻ വേണ്ടി ഞാൻ ഒരുങ്ങിയ നാളുകളിൽ അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം എനിക്ക് നിരന്തരം കിട്ടുന്നുണ്ടായിരുന്നു. അതുവരെ എഴുതിയ പരീക്ഷകൾ പോലെയല്ല എനിക്ക് ആ പരീക്ഷ അനുഭവപ്പെട്ടതും. ഞാൻ അമ്മയുടെ ഉടമ്പടിയുപ്പ് അവിടെ വിതറിയിട്ടാണ് പരീക്ഷയ്ക്ക് വേണ്ടി ചെല്ലുന്നത്. ഉടമ്പടി കാശുരൂപം എൻ്റെ കരങ്ങളിലുണ്ടായിരുന്നു. അമ്മയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടാണ് ആ മണിക്കൂറുകളിൽ പരീക്ഷ മുഴുവനും എഴുതിയത്. അത് യാതൊരു ക്ലേശവുമില്ലാതെ അമ്മ മാതാവ് നല്ല വിജയം നൽകി എന്നെ സഹായിക്കുകയും ചെയ്തു. യൂറോപ്യൻ രാജ്യത്തേക്കാണ് മകൾ ആദ്യം പോകുവാൻ ആഗ്രഹിച്ചത്. എന്നാൽ അവിചാരിതമായിട്ടാണ് ഗൾഫ് രാജ്യത്തേക്ക് മകൾക്ക് പോകുവാനുള്ള ഇൻ്റർവ്യൂ ലഭിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, അത് നിന്നെ വല്ലാതെ കൺഫ്യൂസ്ഡ് ആക്കിയിരുന്നു. എങ്കിലും പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അമ്മയുടെ മുമ്പിൽ വെച്ച ഒരേ ഒരു താല്പര്യം, ഒരു ആഭിമുഖ്യം അമ്മ മാതാവ് ആഗ്രഹിക്കുന്നിടത്തേക്ക് എന്നെ നയിക്കണമേ എന്നായിരുന്നു. അതാണ് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയും. നമ്മുടെ ഇഷ്ടങ്ങൾ നിറവേറ നിറവേറുവാൻ വേണ്ടിയല്ല, മറിച്ച് ദൈവ ഇഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ വേണ്ടി നമ്മുടെ ആഭിമുഖ്യങ്ങൾ മാറുമ്പോൾ അത് ദൈവത്തിന് വേഗത്തിൽ നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുള്ള കാരണമായിത്തീരുന്നു. മകൾ പറയുന്നുണ്ട്, ഏറെ നാളായി പരിശ്രമിച്ച് നടക്കാതിരുന്നത് ദൈവഹിതം അമ്മ മാതാവ് ആഗ്രഹിക്കുന്നിടത്തേക്ക് എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോൾ ചുരുക്ക ദിവസങ്ങൾ കൊണ്ട് എനിക്കത് ക്രമീകരിച്ച് കിട്ടി. അടുത്ത ദിവസം ജോലിക്ക് പോകുവാനാവുന്ന വിധം വിസ വരികയും ടിക്കറ്റ് ലഭിക്കുകയും എൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ച് നൽകുകയും ചെയ്തു. ദൈവഹിതപ്രകാരം ജീവിതത്തെ നയിക്കുവാനുള്ള വലിയൊരു ബോധ്യത്തിലേക്കും ഉത്തരവാദിത്തത്തിലെ ഉത്തരവാദിത്വത്തിലേക്കുമാണ് ഉടമ്പടി ജീവിതം നമ്മളെ നയിക്കുന്നത്. നമ്മുടെ സ്വാർത്ഥതകൾ വെടിയുന്നതിന്, ദൈവത്തിന് കൂടുതലായി നിസ്വാർത്ഥമായി ആശ്രയിക്കുന്നതിന്, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ എപ്പോഴും തീഷ്ണതയുള്ളവരാകുന്നതിന് ഉടമ്പടി ജീവിതം നമ്മളെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കും. ഒരു ഭാരപ്പെട്ട ജീവിതമല്ല ഉടമ്പടിയുടെ ജീവിതം. അത് വലിയ ദൈവിക സംരക്ഷണത്തിൻ്റെ ആയാസമില്ലാത്ത ജീവിതമാണ്. ഒരാൾ ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ ഒന്ന് ചുവടുവെച്ച് തുടങ്ങുമ്പോൾ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും അമ്മ മാതാവിലൂടെ ഈശോ ക്രമപ്പെടുത്തി നൽകിക്കൊണ്ടിരിക്കും. ഭാരങ്ങൾ ലഘൂകരിച്ചു തരും, പരാജയങ്ങൾ മാറ്റി വിജയങ്ങളാക്കി തരും, നമ്മുടെ അലച്ചിലുകൾ കുറച്ച് നമ്മുടെ അനുഗ്രഹത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുക എന്നതിൻ്റെ അർത്ഥം അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിതത്തെ കൂടുതൽ സുരക്ഷിതമാക്കുകയും അനുഗ്രഹീതമാക്കുകയും സഫലമാക്കുകയും ചെയ്യുക എന്നത് തന്നെയാണ്. മകൾ അതിൻ്റെ സന്തോഷമാണ് ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. മകൾ പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം ഓരോ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുമ്പോഴും അർത്ഥമറിഞ്ഞ് ഹൃദയഭാരത്തോടുകൂടി ഈശോയുടെ പീഡാനുഭവത്തെ മുഴുവനും അനുഭവിച്ചുകൊണ്ടതിൽ പങ്കുചേരുവാൻ എനിക്ക് സാധിക്കുന്നു. വചനം വായിക്കുമ്പോൾ ആ വചനത്തിന് ഉള്ളിലെ പ്രാർത്ഥനകളെ എനിക്ക് മനസ്സിലാവുന്നു. ദൈവികമായ മനസ്സിനെ തിരിച്ചറിയുവാൻ സാധിക്കുന്നു. മറ്റുള്ളവരോട് ചെയ്തു കൊടുക്കാനാവുന്ന എല്ലാ നന്മകളും സന്തോഷത്തോടെ ചെയ്തു കൊടുക്കുവാൻ ഇന്നെനിക്ക് പ്രാപ്തിയുണ്ട്. കാരണം ഉടമ്പടി അത് ഉറച്ചു വിശ്വസിക്കുന്നവരെ അടിമുടി മാറ്റുകയും കൂടുതൽ ദൈവോന്മുഖമായി വളരുന്നതിന് വേണ്ടി സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ജീവിതങ്ങളെയും അപ്രകാരം ആത്മീയ വളർച്ചയും ഭൗതിക നന്മയും നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.